നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള മാർക്കണ്ഡേയ സമസ്യാപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ വരെ നമ്മൾ വ്യാ വ്യാധഗീത എന്ന പേരിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഉപദേശങ്ങളടങ്ങിയ ഒരു ഭാഗമാണ് നമ്മൾ കേട്ടത്. വ്യാധൻ എന്ന് പറയുന്ന മിഥിലാപുരിയിൽ ജീവിച്ചിരുന്ന കശാപ്പുകാരനായിട്ടുള്ള വളരെ ജ്ഞാ ജ്ഞാനിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹം കൗശികൻ എന്ന് പറയുന്ന ബ്രാഹ്മണൻ്റെ സംശയങ്ങൾക്കെല്ലാം മറുപടി കൊടുക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥാഭാഗമാണ് നമ്മൾ കേട്ടത്. മാർക്കണ്ഡേയ മഹർഷിയാണ് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാർക്കണ്ഡേയ മഹർഷി വ്യാധൻ്റെ കഥ യുധിഷ്ഠിരനോട് പറയുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ മാർക്കണ്ഡേയ മഹർഷിയോട് വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് അംഗിരസ് മഹർഷിയെക്കുറിച്ചിട്ടും അഗ്നിയെക്കുറിച്ചിട്ടും വിശദമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അംഗിരസ് എങ്ങനെയാണ് അഗ്നിയുടെ അച്ഛനായി തീർന്നത്? ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ കഥ ഞാൻ പറയുന്നത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു സംസ്കൃത അധ്യാപകൻ, അദ്ദേഹം വ്യാസഭഗവാൻ എഴുതിയ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം സംസ്കൃത ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് തർജിമ ചെയ്ത ഒരു പുസ്തകമാണ്. ഡി സി ബുക്സ് ആറ് വാല്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഗഹനമായിട്ടുള്ള വിഷയങ്ങളാണ്. വംശാവലിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യകാലത്തേക്ക് വീണ്ടും കഥ പോവുകയാണ്. ആദ്യകാലത്ത് ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയുടെ സമയം മുതലുള്ള ആ ഭാഗത്തേക്ക് കഥ തിരിച്ചു പോവുകയാണ്. അംഗിരസ് ബ്രഹ്മാവിൻ്റെ മൂന്നാമത്തെ പുത്രനായിരുന്നു. അദ്ദേഹം അതികഠിനമായിട്ടുള്ള രീതിയിൽ തപസ് ചെയ്ത് അഗ്നിയെപ്പോലെ തന്നെ തേജസ്സുള്ളവനായിട്ട് തീർന്നു. അങ്ങനെ അഗ്നിക്ക് പോലും അംഗിരസിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ അഗ്നി എന്ത് ധർമ്മമാണോ നിർവഹിച്ചുകൊണ്ടിരുന്നത് അതേ കാര്യങ്ങളൊക്കെ അംഗിരസ് നിർവഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഇത് കണ്ടിട്ട് അഗ്നിക്ക് അതീവമായിട്ടുള്ള ദുഃഖമുണ്ടായി. അംഗിരസിന് അടുത്തേക്ക് അഗ്നിക്ക് പോലും എത്താൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നു. അങ്ങനെ അദ്ദേഹം അംഗിരസിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് നിന്ന് അഗ്നിയുടെ സ്ഥാനം ഒഴിയുകയാണ്, അങ്ങേക്കാണ് എന്നെക്കഴിഞ്ഞും കൂടുതൽ തേജസ്സുള്ളത്, അതുകൊണ്ട് അങ്ങ് എൻ്റെ സ്ഥാനം നിർവഹിച്ചോളൂ ദുഃഖത്തോടു കൂടിയിട്ട് അംഗിരസിനോട് ഈ അഗ്നി ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അംഗിരസ് പറഞ്ഞു, അങ്ങനെയല്ല കാര്യങ്ങൾ, അങ്ങാണ് യഥാർത്ഥത്തിലുള്ള അഗ്നി, അങ്ങാണ് ഈ കൃത്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്, ഞാൻ ഒഴിഞ്ഞു തരാം, അങ്ങ് ലോകപാലകനായിട്ടുള്ള അഗ്നിയായിട്ട് ഇവിടെ തുടരണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അംഗിരസ് അഗ്നിയോട് പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞിട്ടും അഗ്നിയുടെ വിഷമം മാറിയില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ തേജസ്സെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, അങ്ങേക്കാണിപ്പോൾ എന്നെക്കഴിഞ്ഞും കൂടുതൽ തേജസ്സുള്ളത്, അതുകൊണ്ട് എനിക്കിനിയിപ്പോൾ അങ്ങനെ ഒരു കൃത്യം നിർവഹിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അങ്ങ് തന്നെ അഗ്നിയുടെ സ്ഥാനം നിർവഹിക്കണം എന്ന് വീണ്ടും അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വിഷമത്തോടു കൂടിയിട്ടാണ് അഗ്നി അഗ്നി അംഗിരസിനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അംഗിരസ് അഗ്നിയോട് പറഞ്ഞു, നീ എൻ്റെ പ്രഥമ പുത്രനായിട്ട് പിറന്നോളാൻ പറഞ്ഞു. അങ്ങനെ അംഗിരസ് അഗ്നിയുടെ പ്രഥമ പുത്രനായിട്ട് പിറക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പം അഗ്നിക്ക് അംഗിരസിനെ ഇതിനു മുമ്പ് അംഗിരസ് എന്ന് പറയുന്ന ബ്രഹ്മാവിൻ്റെ മൂന്നാമത്തെ പുത്രനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വംശാവലിയെക്കുറിച്ചിട്ട് ഇവിടെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അംഗിരസിൻ്റെ വംശാവലിയിൽ ഉണ്ടായിട്ടുള്ള പുത്രന്മാരെല്ലാവരും അഗ്നികളായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനുള്ള കാരണമാണ് ഇപ്പോൾ ആദ്യം പറഞ്ഞത്. പുത്രനായിട്ട് ജനിക്കാൻ വേണ്ടി പറഞ്ഞെങ്കിലും അവിടെ അംഗിരസ് അഗ്നിയെ കാണുന്നതിന് മുമ്പ് തന്നെ അംഗിരസിന് ധാരാളം പുത്രന്മാരും പുത്രികളും ഉണ്ടായിരുന്നു. ഏഴ് പുത്രന്മാരും എട്ട് പുത്രിമാരും അംഗിരസിന് ഉണ്ടായിരുന്നു എന്നാണ്. അതിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും പ്രശസ്തനായിട്ടുള്ള പുത്രൻ ബൃഹസ്പതിയാണ്. ബൃഹസ്പതിയെ കൂടാതെ തന്നെ അദ്ദേഹത്തിന് ബൃഹൽ കീർത്തി, ബൃഹൽ ജ്യോതി, ബൃഹൽ ബ്രഹ്മൻ, ബൃഹത്മനൻ, ബൃഹൻ മന്ത്രൻ, ബൃഹൽ പാസൻ എങ്ങനെ എന്നിങ്ങനെയുള്ള ആറ് പുത്രന്മാരും കൂടി അംഗിരസ് മഹർഷിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് എട്ട് അതീവ തേജസ്വികളായിട്ടുള്ള പുത്രിമാരും കൂടി ഉണ്ടായിരുന്നു. അംഗിരസിൻ്റെ ആദ്യത്തെ പുത്രിയാണ് ഭാനുമതി ദേവി. രണ്ടാമത്തെ പുത്രി ഭാഗ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സിനിബാലി എന്നായിരുന്നു മൂന്നാമത്തെ പുത്രിയുടെ പേര്. അഞ്ചാമത്തെ പുത്രിയുടെ പേര് ഹവിഷ്മതി എന്നായിരുന്നു. ആറാമത്തെ പുത്രിയുടെ പേര് മാഹിഷ്മതി എന്നായിരുന്നു. ഏഴാമത്തെ പുത്രി മഹാമതി എന്നുള്ള പേരിൽ അറിയപ്പെട്ടു. എട്ടാമത്തെ പുത്രിക്ക് കൂഹു എന്നുള്ള പേരാണ് ലഭിച്ചത്. മാർക്കണ്ഡേയൻ അഗ്നിയുടെ പുരാണം തുടരുകയാണ്. ബൃഹസ്പതിയുടെ ഭാര്യ വളരെ പ്രശസ്തയായിരുന്നു, താര എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇവർക്ക് ഉണ്ടായ മക്കളൊക്കെ അഗ്നികളായിട്ടാണ് അറിയപ്പെടുന്നത്. ഓരോ അഗ്നിക്കും ഓരോ ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് വളരെ വിശദമായിട്ടുള്ള രീതിയിൽ ഇവിടെ പറയുന്നുണ്ട്. ഓരോ അഗ്നിയും ഓരോ സമയത്തും ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതെല്ലാം വിശദമായിട്ട് തന്നെ അഗ്നിപുരാണം എന്നുള്ള രീതിയിൽ ഇവിടെ പറയുന്നുണ്ട്. അപ്പം അത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പം നമുക്കത് ചുരുക്കമായിട്ട് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അതായത് പല തരത്തിലുള്ള അഗ്നികൾ ഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ അഗ്നികളെല്ലാം അംഗിരസിൻ്റെ നിർദ്ദേശപ്രകാരം അംഗിരസിൻ്റെ പുത്രനായിട്ടുള്ള ബൃഹസ്പതിയുടെ മക്കളായിട്ടാണ് ഭൂമിയിലേക്ക് അവതരിച്ചത്. ആ അഗ്നിയാണ് ഇന്ന് ലോകത്തിലെ പല രീതിയിലുള്ള അഗ്നികളായിട്ട് കാണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ അഗ്നിക്കും ഓരോ ധർമ്മമുണ്ട്. നമ്മുടെ ശരീരത്തിൽ തന്നെ പലതരത്തിലുള്ള അഗ്നികൾ നിലവിലുണ്ട്. പഞ്ചാഗ്നികൾ നമ്മുടെ ശരീരത്തിൽ തന്നെ കാണപ്പെടുന്നുണ്ട്. ഈ അഗ്നികളെല്ലാം ബൃഹസ്പതിയുടെ സൃഷ്ടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അഗ്നിയുടെ ചരിത്രം വളരെ വിശദമായി പറഞ്ഞതിന് ശേഷം മാർക്കണ്ഡേയ മഹർഷി യുധിഷ്ഠിരനോട് വീണ്ടും പറയുകയാണ്, ഞാനിനിയും സ്കന്ദൻ്റെ സൃഷ്ടിയെക്കുറിച്ചിട്ട് അങ്ങയോട് പറയാം. ദേവസേനാധിപതിയായിട്ട് അറിയപ്പെടുന്ന അർമുഖൻ എന്നറിയപ്പെടുന്ന സ്കന്ദൻ്റെ സൃഷ്ടിയെക്കുറിച്ചിട്ട് ഞാൻ വിശദമായിട്ട് അങ്ങോട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് മാർക്കണ്ഡേയ മഹർഷി സ്കന്ദൻ്റെ സൃഷ്ടിയെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ദേവന്മാരും അസുരന്മാരും തമ്മിൽ അതിഗംഭീരമായിട്ടുള്ള യുദ്ധം നടന്നു. പക്ഷേ ആ യുദ്ധത്തിൽ ദേവന്മാരെ അസുരന്മാരാൽ തോൽപ്പിക്കപ്പെടുന്ന ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇന്ദ്രഭഗവാൻ കണ്ടത്. ഇന്ദ്രൻ ഇത് കണ്ടിട്ട് അതിഭയങ്കരമായിട്ടുള്ളൊരു വിഷമമായി. തനിക്ക് നല്ലൊരു സേനാനി ഇല്ലല്ലോ, തനിക്ക് ശക്തനായിട്ടുള്ള ഒരു സേനാധിപതി ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ അസുരന്മാരാൽ തോൽപ്പിക്കപ്പെടേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഒരു സേനാനിയെ വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് അദ്ദേഹം അങ്ങനെ ഒരു സേനാനിയെ വേണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് അദ്ദേഹം മാനസപർവ്വതത്തിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ ദീനരോദനം കേട്ടു. എന്നെ രക്ഷിക്കണേ, ഓടി വരണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ദയനീയമായിട്ടുള്ള നിലവിളിയാണ് കേട്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രഭഗവാൻ തൻ്റെ വജ്രായുധവും എടുത്തുകൊണ്ട് ആ രോദനം കേട്ട ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അതിസുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീ നിലവിളിച്ചുകൊണ്ട് പാഞ്ഞു വരുന്നതാണ് കണ്ടത്. അവളുടെ പുറകെ അവളുടെ പുറകെ അതിബലവാനായിട്ടുള്ള പർവ്വതത്തെ പോലെ വലിപ്പമുള്ള കേശി എന്ന് പറയുന്ന കിരീടവുമൊക്കെ ധരിച്ച് ഗദയും എടുത്ത് ആ സുന്ദരിയുടെ പുറകെ വരുന്ന കാഴ്ചയാണ് ഇന്ദ്രൻ കണ്ടത്. സുന്ദരിയായിട്ടുള്ള സ്ത്രീ വന്നിട്ട് അങ്ങനെ സംരക്ഷിക്കണം, അങ്ങനെ ഭർത്താവായിട്ട് സ്വീകരിക്കണം, ഇവനിൽ നിന്നും എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇന്ദ്രൻ ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കൈ പിടിച്ചു. എന്നിട്ട് കേശിയുടെ നേരെ നോക്കി. അതിനുശേഷം അവനെ പോരിന് വെല്ലുവിളിച്ചു. അബലയായിട്ടുള്ള സ്ത്രീയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ആ കേശി എന്ന് പറയുന്ന ആ രാക്ഷസനെ വെല്ലുവിളിച്ചു. കേശി ആ സമയത്ത് പറഞ്ഞു, എടോ ഇന്ദ്ര, താൻ ആ സ്ത്രീയെ വിട്ടുതരൂ, ഞാൻ അവളെ സ്നേഹിക്കുകയാണ്, എനിക്കവളെ ഭാര്യയായിട്ട് സ്വീകരിക്കണം, അതുകൊണ്ട് നീ അവളെ എനിക്ക് വിട്ടുതരണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയുന്ന കേശി അവിടെ നിന്ന് തിരിച്ച് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേശി തൻ്റെ ഗദയെടുത്തിട്ട് ചുഴറ്റി അതിശക്തമായിട്ടുള്ള രീതിയിൽ ഇന്ദ്രന് നേരെ വലിച്ചെറിഞ്ഞു. ഇന്ദ്രൻ വജ്രായുധം കൊണ്ട് ആ ഗദയെ രണ്ടായിട്ട് പിളർത്തിക്കളഞ്ഞു. അതിനുശേഷം അവൻ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു പർവ്വതം ശിഖരത്തോടു കൂടിയിട്ട് പറിച്ചെടുത്തിട്ട് ഇന്ദ്രൻ നേരെ വലിച്ചെടുത്തു വലിച്ചെറിഞ്ഞു. ഇന്ദ്രൻ അതിനെയും വളരെ നിഷ്പ്രയാസം തൻ്റെ വജ്രായുധം കൊണ്ട് രണ്ടായിട്ട് പിളർന്നു. അതിലൊരു ഭാഗം ചെന്നിട്ട് കേശിയുടെ നെഞ്ചത്ത് നിന്ന് തട്ടി. അങ്ങനെ അവൻ പേടിയോട് കൂടിയിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീയോട് ഇന്ദ്രൻ അവളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. നീ ആരാണ്? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ അവനെ പയ്യെ നോടാൻ വേണ്ടിയിട്ടുള്ള ഇടവന്നത്? ആ കാര്യങ്ങളെല്ലാം എന്നോട് വിശദമായിട്ട് പറയണമെന്ന് ഇന്ദ്രൻ ഈ സ്ത്രീയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ കന്യക പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ പ്രജാപതിയുടെ പുത്രിയാണ്, ദേവസേന എന്നാണ് എൻ്റെ പേര്. ഞങ്ങൾ രണ്ടുപേരാണ്, എനിക്ക് ഒരു ജ്യേഷ്ഠത്തിക്കുട്ടി ഉണ്ടായിരുന്നു, ദൈത്യസേന എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ കേശി വന്നിട്ട് ഞങ്ങളെ രണ്ടുപേരെയും അടുത്തും പ്രേമാഭ്യർത്ഥന നടത്തി. കേശിയുടെ ദൈത്യസേന ആസുരൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവളുടെ ഭാര്യയെ തീർന്നു. പക്ഷേ അതുകൊണ്ട് അവന് തൃപ്തിയായില്ല. അവൻ എന്നെയും ഭാര്യയാക്കണമെന്നുള്ള തീരുമാനവുമായിട്ട് എന്നെ ബലമായിട്ട് അവൻ്റെ ഭാര്യയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതും അങ്ങയുടെ അടുത്തേക്ക് വന്നതും അങ്ങനെ രക്ഷിച്ചതെന്നും ദേവസേന ഇന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ അവളോട് പറഞ്ഞു, ഓ, നീ എൻ്റെ സഹോദരിയാണല്ലോ, നീ എൻ്റെ ചെറിയമ്മയുടെ മകളാണ്, അതുകൊണ്ട് നിനക്ക് അനുരൂപനായിട്ടുള്ള ഒരു ഭർത്താവിനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് ഭവതി പറയൂ, നിനക്ക് ഏത് രീതിയിലുള്ള ഒരു ഭർത്താവിനെയാണ് ആവശ്യമായിട്ടുള്ളത്, അത് ഞാൻ സാധിച്ചു തരാം എന്ന് ദേവൻ കേട്ടപ്പോൾ ദേവസേന പറഞ്ഞു, എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ശക്തിമാനായിട്ടുള്ള ആർക്കും അതാ ആർക്കും തോൽപ്പിക്കാനാവാത്ത, ദേവന്മാർക്കും അസുരന്മാർക്കും ഗന്ധർവന്മാർക്കും കിന്നരന്മാർക്കും മനുഷ്യർക്കും ഒന്നും തോൽപ്പിക്കാനാവാത്ത വീരനായിട്ടുള്ള ഒരാളെ വേണം എനിക്ക് ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഒരാളെ അന്വേഷിച്ച് ദേവേന്ദ്രൻ ചിന്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അദ്ദേഹം സൂര്യനെ നോക്കി, ചന്ദ്രനെ നോക്കി, ചന്ദ്രനും സൂര്യനും തമ്മിലുള്ള അവരുടെ സംഗമ സമയത്തുണ്ടാവുന്ന വലിയ സംഘർഷത്തെക്കുറിച്ച് നോക്കി. പക്ഷേ അവിടെ ഒന്നും ഇവൾ പറഞ്ഞ രീതിയിലുള്ള ശക്തനായിട്ടുള്ള ഒരാളെ ഭർത്താവായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല. അവസാനം അദ്ദേഹം ഈ കന്യകയും വിളിച്ചുകൊണ്ട് ബ്രഹ്മാവിൻ്റെ സന്നിധിയിൽ ചെന്നു. ബ്രഹ്മാവിൻ്റെ സന്നിധിയിൽ ചെന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ അദ്ദേഹം ബ്രഹ്മാവിനോട് വിശദമായിട്ട് പറഞ്ഞു. ആ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, ഞാനും ഒരു കാര്യം വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശക്തനായിട്ടുള്ള ഒരു ആളെ ആവശ്യമുണ്ട്. അവൾ ഇവൻ്റെ ഭർത്താവായിട്ട് തീരും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നീ സമാധാനമായി പോകൂ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ ബ്രഹ്മാവ് ഇന്ദ്രനെയും ദേവസേനയും പറഞ്ഞു വിട്ടു. ആ സമയത്ത് വസിഷ്ഠൻ വലിയൊരു യാഗം നടത്തുന്നുണ്ടായിരുന്നു. ആ യാഗത്തിൽ സോമഭാഗം ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ദേവതകളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അഗ്നിക്കും സോമയാഗമൊക്കെ കിട്ടി, സോമഭാഗമൊക്കെ കിട്ടി. അദ്ദേഹം കാട്ടിലൂടെ തിരിച്ചു പോകുന്ന സമയത്ത് സപ്തർഷിമാരുടെ ഭാര്യമാർ അവരുടെ ഭർത്താക്കന്മാരാരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അവരുടെ ഭാര്യമാരെ എല്ലാം അവരെല്ലാം ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള സൗന്ദര്യമുള്ള സ്ത്രീകളായിരുന്നു. അവരിലൊക്കെ ഈ അഗ്നിക്ക് അതിഭയങ്കരമായിട്ടുള്ള കാമം തോന്നി. കാമം തോന്നിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും വലിയൊരു ശങ്കയും കൂടി വരുന്നുണ്ടായിരുന്നു. തൻ്റെ മാതാവിന് തുല്യരായിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇവരെയൊക്കെ കാമത്തോടു കൂടിയിട്ട് നോക്കുക എന്ന് പറയുന്നത് പാപം കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ മനസ്സുകൊണ്ട് അവരെയൊക്കെ പ്രാപിക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹത്തിൻ്റെ കാമം അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ കാമമെല്ലാം ഉള്ളിൽ അടക്കി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷേ അദ്ദേഹത്തിന് ആ ഉള്ളിലുള്ള കാമം പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അതീവ വിഷമത്തിലായി. അദ്ദേഹം അവരുടെ അടുത്തുനിന്ന് പോകാതെ അവരുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അവർ കിടക്കുന്നതും കണ്ടുകൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരോടുള്ള കാ കാമം ഓരോ നിമിഷവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്യാം, ഇവരെ കിട്ടുന്നില്ലല്ലോ എന്നോർത്തിട്ട് ആത്മഹത്യ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയ സമയത്ത് ദക്ഷൻ്റെ പുത്രിയായിട്ടുള്ള സ്വാഹ എന്ന് പറയുന്ന കന്യക അവൾ നേരത്തെ തന്നെ അഗ്നിയെ കാമിച്ചിരുന്നു. അവൾ ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഹ ഒക്കെ താൻ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ സമയത്ത് അഗ്നി തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ള കാര്യം സ്വാഹയ്ക്ക് മനസ്സിലായി. അവൾ അങ്ങനെ ഈ സപ്തർഷിമാരുടെ സപ്തർഷിയുടെ ഭാര്യയുടെ രൂപം ധരിച്ചുകൊണ്ട് അഗ്നിയുടെ അടുത്ത് ചെന്നു. അപ്പോൾ താൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾ തൻ്റെ അടുത്ത് വരുന്നത് കണ്ടിട്ട് അഗ്നിക്ക് വളരെയധികം സന്തോഷമായി. ഈ സ്വാഹയാണ് വേഷം മാറി വന്നതെന്നുള്ള കാര്യം അഗ്നിക്ക് മനസ്സിലായേയില്ല. അങ്ങനെ കാമപൂർണത്തിന് വേണ്ടിയിട്ട് കാമപൂർണത്തിന് വേണ്ടിയിട്ട് സ്വാഹ ആദ്യം രൂപം ധരിച്ചത് അംഗിരസിൻ്റെ ഭാര്യയായിട്ടുള്ള ശിവയുടെ രൂപത്തിലായിരുന്നു. ശിവയുടെ രൂപത്തിൽ അഗ്നിയുടെ അടുത്ത് ചെന്നിട്ട് അവൾ തൻ്റെ ഇംഗിതം അഗ്നിയോട് അറിയിച്ചു. അപ്പോൾ അഗ്നിയും ഇവളെ കാമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള സംയോഗം നടന്നു. സംയോഗം നടക്കുന്ന സമയത്ത് അവൾ അഗ്നിയുടെ ശുക്ലം ശേഖരിച്ചതിന് ശേഷം അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ അവിടെ നിന്നും ഒരു ഗരുഡൻ്റെ രൂപമെടുത്ത് പറന്നുകൊണ്ട് പർവ്വത ശിഖരങ്ങളിൽ പോയിട്ട് അവിടെ പോയിട്ട് ഒരു ഹോമകുണ്ടത്തിൽ അഗ്നിയെ സൂക്ഷിച്ചു വെച്ചു. ആ ആ ശുക്ലത്തിനെ സൂക്ഷിച്ചു വെച്ചു, അല്ലെങ്കിൽ ആ രേതസ്സിനെ സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം അവൾ വീണ്ടും അടുത്ത മഹർഷിയുടെ ഭാര്യയുടെ രൂപത്തിൽ വീണ്ടും അവിടെ ചെന്നു. അങ്ങനെ ആറ് മഹർഷിമാരുടെ ഭാര്യമാരുടെ രൂപത്തിൽ അവിടെ ചെന്നിട്ട് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടു. അതിനുശേഷം ഈ രേതസ്സിനെയെല്ലാം അവൾ ആ ഹോമകുണ്ടത്തിൽ കൊണ്ടുപോയി നിന്ന് സൂക്ഷിച്ചും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ വസിഷ്ഠൻ്റെ ഭാര്യയായിട്ടുള്ള അരുന്ധതിയുടെ രൂപത്തിൽ മാത്രം അവൾക്ക് രൂപം മാറാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം അരുന്ധതി അത്രയും തപോനിഷ്ഠയും അതോടൊപ്പം തന്നെ പാതിവൃത്തിയും കാത്തു സൂക്ഷിച്ചിരുന്നവളുമായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവളുടെ രൂപം മാത്രം എടുക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ സ്വാഹ ശരിക്കും പറയുകയാണെങ്കിൽ അഗ്നിയെ കളിപ്പിക്കുകയാണ് ചെയ്തത്. അഗ്നി മനസ്സുകൊണ്ട് കാമിച്ച സപ്തർഷിമാരുടെ ഭാര്യമാരിൽ ആറ് പേ ആറ് സപ്തർഷിമാരുടെ ഭാര്യമാരുടെ രൂപത്തിൽ സ്വാഹ തന്നെയാണ് ചെന്നിട്ട് ഈ അഗ്നിയുമായിട്ട് വേഴ്ചയിൽ ഏർപ്പെട്ടത്. ആ രേതസ്സിനെല്ലാം അവൾ അഗ്നികുണ്ഡത്തിൽ സ്വീകരിക്കുകയും ചെയ്തു. ആ അഗ്നികുണ്ഡത്തിൽ നിന്നും അങ്ങനെ ഒരു വലിയ ഒരു അതുവരെ മനുഷ്യരാരും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള രൂപമാണ് പുറത്തേക്ക് വന്നത്. ആറ് പേരിൽ നിന്നും ഉണ്ടായതുകൊണ്ട് അവനെ ആറ് പ്രാവശ്യം കൊണ്ടുവന്ന് വെച്ച ശുക്ലത്തിനെയും അവൾ അവളുടെ തേജസ് കൊണ്ട് ഒരു പുത്രനാക്കി മാറ്റി. അവനാണ് സ്കന്ദനായിട്ട് ഉദയം ചെയ്തത്. അപ്പം സ്കന്ദോൽപത്തി നമ്മൾ അടുത്ത ഒരു ഭാഗത്ത് വീണ്ടും തുടരും. ഇതുവരെ കേൾക്കാത്ത കാർത്തികേയൻ്റെ ഒരു സൃഷ്ടി കഥയാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ ഒരു കഥ. അപ്പോൾ ബാക്കി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുകയാണ്.